ഇന്നത്തെ സഫാരി പത്തനംതിട്ട ജില്ലയുടെ മലയോര പ്രദേശമായ Maniyardam കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. അവിടെ ഒരു ചെക്ക് ഡാമും ഉണ്ട്. ഇത് വടശ്ശേരിക്കര, പത്തനംതിട്ടയിൽ നിന്ന് 12 കിലോമീറ്റർ കഴിയുമ്പോൾ ആദ്യം കാണുന്ന കൊള്ളാവുന്നൊരു ജംഗ്ഷനാണ്. വണ്ടിയുടെ ഇന്ധനം ചെക്ക് ചെയ്തോണം. ഇവിടുന്ന് ഇന്ധനമില്ലെങ്കിൽ ഇന്ധനം നിറച്ചോണം. ഇവിടം വിട്ടാൽ പിന്നെ 18 കിലോമീറ്റർ കഴിഞ്ഞേ പെട്രോൾ പമ്പുള്ളൂ. പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഇത് ഇടത്തോട്ട് ശബരിമലയ്ക്ക് പോകുന്ന റോഡാണ്. നമുക്ക് നേരെയാണ് പോകേണ്ടത്. ഈ നേരെ പോയി കഴിഞ്ഞാൽ ചിറ്റാറ്, സീതത്തോട്, ആങ്ങമൂഴി, മൂഴിയാറ്, ഗവി വഴി കുമളിക്ക് പോവാം. ആങ്ങമൂഴിയിൽ നിന്ന് ഇടത്ത് തിരിഞ്ഞ് പോയാൽ വീണ്ടും ശബരിമല റോഡിൽ ചെന്ന് കയറും. അതുവഴി ശബരിമലയ്ക്കും പോകാം. ഇതിൻ്റെ ഇടത്ത് സൈഡിലൊക്കെ താമസക്കാരുണ്ട്. വലത്ത് സൈഡ് ഫുള്ള് ഫോറസ്റ്റാണ്. ഇപ്പോൾ ഈ ഇടത്ത് സൈഡ് കാണുന്നത് അരീക്കക്കാവ് തടി ഡിപ്പോയാണ്. തടി ലേലത്തിൽ വിൽക്കുന്നിടമാണ്. ആർക്ക് വേണമെങ്കിലും ലേലത്തിൽ പങ്കെടുക്കാം ടെൻഡർ വെക്കുമ്പോൾ. അങ്ങനെ നമ്മൾ വനത്തിൽ കൂടി തന്നെ യാത്ര ചെയ്യുകയാണ്. കാണാൻ നല്ല മനോഹരമായ ഒരു കാഴ്ചയാണ്. ഈ വലത്ത് സൈഡ് ഫുള്ള് ഫോറസ്റ്റാണ്. ഇടത്ത് സൈഡിലൊക്കെ അങ്ങിങ്ങായി ഓരോ വീടുകളൊക്കെ കണ്ടു. പക്ഷേ വലത്തെ സൈഡ് വിജനമായി കിടക്കുവാണ് വനമായിട്ട്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് താഴോട്ട് ചെന്നിട്ട് വലത്തോട്ടൊരു റോഡുണ്ട്. ആ റോഡ് പോകുന്നത് കട്ടച്ചിറ കുടപ്പന എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അതും വനത്തിൻ്റെ അകത്തൂടെ തന്നെ. 5 മണി 6 മണി കഴിഞ്ഞാൽ ദാണ്ട് ഈ റോഡ് 5 മണി 6 മണി കഴിഞ്ഞാൽ ആനയൊക്കെ ഇറങ്ങുന്ന വലിയ കാടുകളാണ്. ഈ റോഡ് അങ്ങോട്ട് തിരിഞ്ഞ് പോയാൽ ഡാമിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ചെല്ലും. ഇപ്പോൾ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, നേരെ പോവാം. ഈ കാണുന്ന പോലീസ് ക്വാർട്ടേഴ്സാണ്. ഇവിടെ ഈ വലത് സൈഡിൽ കാണുന്ന എല്ലാം പോലീസുകാരുടെ ക്യാമ്പ് ചെയ്യുന്ന സ്ഥലമാണ്. പിന്നെ പോലീസിന് ട്രെയിനിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഈ ഇടത്ത് സൈഡ് കാണുന്നത് ഡാമിൻ്റെ റിസർവോയറിൽപ്പെട്ട സ്ഥലങ്ങളാണ്. ഇവിടുത്തെ വരവിന് വേറൊരു ഗുണം കൂടുണ്ട്. ഹൈ റേഞ്ച് ഡ്രൈവിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു റൂട്ടാണ്. വളവും തിരിവും കയറ്റവും ഇറക്കവും, പിന്നെ റോഡ് അത്യാവശ്യം നല്ല റോഡാണ്, തരക്കേട് പറയാൻ പറ്റില്ല, നല്ല റോഡാണ്. ഇത് ക്വാർട്ടേഴ്സിൻ്റെ ഹെഡ് ഓഫീസ് ഭാഗമാണ്. ഇവിടൊക്കെ രാവിലെ വരാമെങ്കിൽ പോലീസിൻ്റെ ഓട്ടവും ചാട്ടവും ഒക്കെ കാണാം. അങ്ങനെ നമ്മൾ നേരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ശകലം കഴിഞ്ഞ് ഡാമിൻ്റെ മുകളിൽ കൂടെ പോകുന്ന റോഡ് ഭാഗമാണ് ഈ റോഡ് ഇടത്തോട്ട് തിരിയുന്നത്. നമ്മളിപ്പം വലിയ ഡാമിൻ്റെ അവിടോട്ട് പോകുന്നില്ല. ആദ്യമേ നമ്മൾ പോയി ആ ചെക്ക് ഡാം കണ്ടിട്ട് വരാം. കണ്ടിട്ട് തിരിച്ച് വന്ന് ഡാം നമുക്ക് ചുറ്റിക്കാണാം. ഇത് ഡാമിൻ്റെ റിസർവോയറിൽപ്പെട്ട സ്ഥലമാണ്. ഇടത്തെ സൈഡിൽ ഡാമിൻ്റെ വെള്ളം കെട്ടിക്കിടക്കുന്ന ഭാഗങ്ങളാണ്. നല്ല വളവുകളും തിരിവുകളും വളവുകളും കയറ്റങ്ങളും എല്ലാം ഉണ്ട്. രണ്ട് സൈഡും വനമേഖലയാണ്. രാത്രിയിലൊക്കെ ഇവിടെ ആനയുടെ ശല്യം ഇല്ല. എന്നാൽ രാത്രി കാലങ്ങളിൽ കേഴ, മാന്, മ്ലാവ്, കാട്ടുപോത്ത്, പന്നി ഇതിൻ്റെയൊക്കെ ശരിക്ക് ശല്യമുണ്ട്. രാത്രി വരുമ്പോൾ വാഹനം ശ്രദ്ധിച്ച് ഓടിച്ച് വന്നില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എടുത്ത് കുറുകെയൊക്കെ ചാടും. അതുകൊണ്ടൊരു വണ്ടി വരുന്നു. നമ്മൾ ഈ റോഡ് നേരെ പോയിട്ട് വി പോലെ വീണ്ടും തിരിച്ച് ഇങ്ങോട്ട് വരണം. എല്ലാം തേക്ക് മരങ്ങളാണ് നിൽക്കുന്നത്. ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുവാണ് വനമേഖല. എന്നാൽ ഇടത്തെ സൈഡിലൊക്കെ അവിടെ ഇവിടെ ആയിട്ടൊക്കെ ചെറിയ ചെറിയ വീടുകളൊക്കെ ഉണ്ട്. അത് ഇനിയും പണ്ടത്തെ കാലത്തൊക്കെ ഉള്ളവരുടെ ആയിരിക്കാം. ഈ സൈഡ് ഇടത്തെ സൈഡ് കംപ്ലീറ്റ് തേക്ക് മരങ്ങളാണ്.
അങ്ങനെ ഇതുവഴി വന്നാൽ നമുക്ക് പറയുവാണെങ്കിൽ ഒരു വൺ ഡേ ട്രിപ്പ് കൊണ്ട് തീരത്തില്ല. ഈ ചിറ്റാറ്, സീതത്തോട്, ആങ്ങമൂഴി, മൂഴിയാർ, ഗവി എല്ലാം കണ്ടുവരുവാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് തീരത്തില്ല യാത്ര. അങ്ങോട്ട് പോകുമ്പം ചിറ്റാറിനും സീതത്തോടിനും ഇടയിൽ ആറുകളും തോടുകളും വീഡിയോസൊക്കെ എടുക്കാൻ സ്ഥലങ്ങളൊക്കെ ഇഷ്ടംപോലെ സ്പേസുകളുണ്ട്. നമുക്കിവിടുന്ന് താഴോട്ടാ പോട്ട് ചെയ്ത് ഇതൊരു കട്ടിങ് അവിടെ നിന്ന് ഞാൻ ആ ഡാമിൻ്റെ ഫോട്ടോ വീഡിയോ എടുത്തതാണ്. ഡാമല്ല, ചെക്ക് ഡാമാണ്. ഈ റോഡ് കോൺക്രീറ്റാണ്. ഒരു കാറ്, ഒരു ട്രാവലർ, അതേപോലത്തെ വാഹനങ്ങൾ പോവും. റോഡ് കുഴപ്പമില്ല, കോൺക്രീറ്റ് ആണെന്ന് മാത്രമേ ഉള്ളൂ. നല്ല റോഡാണ്. ഇവിടുന്ന് അങ്ങോട്ട് മൺ റോഡാണ്. എന്നാലും തരക്കേടില്ല റോഡ്. ഏത് വാഹനവും ഓടിച്ച് പോവാം. ആ ചെക്ക് ഡാമിൽ നിന്ന് വരുന്ന ആ വെള്ളത്തിൻ്റെ ഭാഗങ്ങളാണ് കാണുന്നില്ല. ഇവിടെ ഇട്ട് സന്ധ്യ കഴിഞ്ഞ് വിടത്തില്ല, വന്യമൃഗങ്ങളുടെ ശല്യമുള്ളിടമാണ്. ചെക്ക് ഡാമിൽ ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് നിൽപ്പുണ്ട്, കാണാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് വാഹനങ്ങളൊക്കെ കിടപ്പുണ്ട്. നല്ല തണുത്ത അന്തരീക്ഷമാണ്. ഇവിടെ വരെ ഉള്ളു അന്യർക്ക് പ്രവേശനം. ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് പ്രവേശനമില്ല. ഞാൻ അവിടെ വണ്ടി ഇട്ടിട്ട് നടന്നു വന്നതാണ്. ഇവിടുന്ന് കുറച്ചുകൂടെ പോകണം ചെക്ക് ഡാമിൻ്റെ അവിടോട്ട്. എല്ലാം നല്ല നല്ല കാടുകളാണ്. അവിടെ നിന്നും നമുക്കങ്ങോട്ട് നടന്നും പ്രവേശനമില്ല. ഞാൻ ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പ്രവേശനമില്ല എന്ന് പറഞ്ഞു. നമ്മൾ വാഹനം പാർക്ക് ചെയ്യുന്ന അവിടെ വരെ ഉള്ളൂ യഥാർത്ഥത്തിൽ എല്ലാവർക്കും വരാനുള്ള അധികാരം. ഇതാ ചെക്ക് ഡാം. അന്നേരം നമ്മളെ അങ്ങോട്ട് കയറ്റി വിടാത്തത് കൊണ്ട് ചെക്ക് ഡാമിൻ്റെ അടുത്ത് ചെന്ന് നിന്ന് വീഡിയോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഒരു സൈഡിൽ കൂടെ ഇറങ്ങി നിന്ന് എടുത്ത വീഡിയോയാണ്.
ഇത്രയും വെള്ളം പോകുന്നത് എനിക്ക് തോന്നുന്നത് ഡാമിൽ വെള്ളം കൂടുതൽ കൊണ്ടാണോ അതോ കറണ്ട് ഉൽപ്പാദിപ്പിക്കുമ്പോഴും ഇങ്ങനെ വെള്ളം പോകാറുണ്ട്, അതുകൊണ്ടാണോ എന്നറിയത്തില്ല. ഇനി നമ്മൾ പോകുന്നത് മണിയാർ ഡാമിലേക്ക്. ഈ റോഡ് വളരെ മോശമാണ് കേട്ടോ. കാറും കൊണ്ടൊക്കെ വരുന്നവർ ശ്രദ്ധിക്കണം, ചിലപ്പോൾ അടിയൊക്കെ ഇടിക്കാൻ സാധ്യത കൂടുതലാണ്. അതേപോലത്തെ വഴിയാണ്. നടക്കുന്നതിന് കുഴപ്പമില്ലാത്തവരാണെങ്കിൽ മെയിൻ റോഡിൽ വണ്ടി ഇട്ടിട്ട് വരുന്നതാണ് ഉചിതം. ആ ചേട്ടൻ അവിടെ ഇട്ട് വണ്ടി തിരിക്കുന്നു. ഇനി എന്താണെന്നറിയത്തില്ല, അവിടെ വരെ ഉള്ളെന്ന് തോന്നുന്നു. ഇവിടെ ഈ ഷട്ടറിൻ്റെ പണി നടക്കുന്നത് കൊണ്ട് സാധന സാമഗ്രികളൊക്കെ കിടക്കുന്നുണ്ട്. അദ്ദേഹം വിചാരിച്ചാണ് വണ്ടി പോകത്തില്ലെന്ന്. എന്തായാലും എൻ്റെ വണ്ടി പോകാനുള്ള സ്ഥലമുണ്ട്, ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുക. ഇത് ഡാമിൻ്റെ മണ്ടഭാഗമാണ്. ഡാമിൻ്റെ മണ്ടയ്ക്കൂടാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ ഇറങ്ങിപ്പോകുന്നത് ഡാമിൽ നിന്ന് ടണൽ വഴി വെള്ളം വന്ന് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന പവർ ഹൗസിൻ്റെ അവിടോട്ടാണ്. ആ റോഡും വളരെ മോശമാണ്. കാറൊക്കെ അടിയിടിക്കാനൊക്കെ കൊണ്ട് സാധ്യത വളരെ ചാൻസ് കൂടുതലാണ്. പവർ ഹൗസിൻ്റെ അവിടെ വന്നു. ഇടത്തെ സൈഡിലും വലത്തെ സൈഡും ആൾക്കാർക്കൊക്കെ ഇരിക്കാനും കുട്ടികൾക്കൊക്കെ കളിക്കാനും ഉള്ള എല്ലാം ഉണ്ട്. ഞാൻ ഇങ്ങോട്ട് വന്നപ്പം അവിടെ സൈഡിലൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ ആരുടെയും മുഖം കാണുന്ന രീതിയിൽ വീഡിയോ എടുത്തില്ലെന്നേ ഉള്ളൂ. നമുക്കിവിടെ വരെയുള്ളൂ പ്രവേശനം. ഞാൻ ഇറങ്ങിച്ചെന്ന് സെക്യൂരിറ്റിയോട് ചോദിച്ചു വീഡിയോ എടുക്കുന്ന കാര്യം. അന്നേരം വീഡിയോയോ ഫോട്ടോയോ ഒന്നും അനുവദനീയമല്ല, വേണമെങ്കിൽ ആ ഗേറ്റിൻ്റെ അവിടെ വരെ നിന്ന് കാണാം, പിന്നെ ആ വഴിയെ വേണമെങ്കിൽ നടന്ന് കണ്ണുകൊണ്ട് കാണാം, വീഡിയോ ഒന്നും അനുവദിക്കത്തില്ല. ഞാൻ തിരിച്ച് ഞാനിങ്ങ് വന്നു. എന്നിട്ട് ആ വരുന്ന വഴിക്കുന്ന് ഇങ്ങനെ ഡാമിൽ നിന്ന് വെള്ളം വരുന്നതിന് കുറുകെ ഒരാൾക്ക് നടന്നു പോകാനൊരു പാലമാണ്, റോപ്പേല. കുട്ടികളെ കൊണ്ട് വരുമ്പോൾ ശ്രദ്ധിച്ചോണം, അത് ഭയങ്കര ആട്ടമാണ്, തെറുപ്പും ആട്ടവും. ചിലപ്പോൾ കുട്ടികൾക്ക് ബാലൻസ് കിട്ടിയെന്ന് വരത്തില്ല. അതുപോലെ തന്നെ സ്ത്രീകൾക്കും പേടിച്ച് ചിലപ്പോൾ വെള്ളത്തിൽ വല്ലതും വീഴും. അതുകൊണ്ടത് ശ്രദ്ധിച്ച് മുൻകരുതൽ എടുത്തേ ഇറങ്ങാവൂ. ഇത് നമ്മുടെ ആ ഡാമിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. ഇതിൽ നിന്നെടുത്ത വീഡിയോസാണ് ഇത്. ഷട്ടറുകളെല്ലാം പൊക്കി വെള്ളം തുറന്ന് വിട്ടുകൊണ്ടിരിക്കുക. ഇനി നമ്മൾ നേരെ പോകുന്ന ഡാമിൻ്റെ അടുത്തോട്ടാണ്.
അങ്ങനെ ഡാമിൻ്റെ മുകളിൽ വന്നു നടന്ന് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. ഇതിൻ്റെ ആ മുകൾ ഭാഗം വരെ വെള്ളം ഉള്ളതായിരുന്നു. ഇപ്പം ഷട്ടർ പൊക്കി ഡാമിൻ്റെ അറ്റകുറ്റപ്പണി നടക്കുന്നതിൻ്റെയാണ് ഈ സാധന സാമഗ്രികളെല്ലാം കിടക്കുന്നത്. വെള്ളം തുറന്നു വിട്ടുകൊണ്ടിരിക്കുക, നിറഞ്ഞ് വെള്ളം കിടന്നിടുക. ഇതിൻ്റെ കിഴക്കേ തലയിലാണ് നമ്മൾ ചെന്ന് ആ ചെക്ക് ഡാം കണ്ടത്. ഈ ഡാം വഴി തന്നെ സൈഡിൽ കൂടെ നടക്കുകയാണെങ്കിൽ ഒരു 3 കിലോമീറ്റർ കാണും. നമ്മൾ റോഡേ പോകുമ്പോൾ ഒരു 5-6 കിലോമീറ്റർ ദൂരം ഉണ്ടെന്നാണ് തോന്നുന്നത്. ഡാമിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് ഇവിടെ എല്ലാം സാധനങ്ങളും അതും ഇതുമെല്ലാം അവരുടെ മെറ്റീരിയൽസ് എല്ലാം കിടക്കുക. ഡാമിലെ വെള്ളം മൊത്തം പറ്റി തീർന്നിട്ടില്ല. ഇപ്പോഴും നല്ലപോലെ റിസർവറിൻ്റെ അകത്ത് വെള്ളം കിടപ്പുണ്ട്. അങ്ങനെ ഇതാണ് Maniyardam ഇൻ്റെ മുകളിൽ നിന്ന് കാണുന്ന കാഴ്ചകൾ. ഇനി സൈഡിൽ പോയി നിന്ന് ആ വെള്ളം തുറന്നു വിടുന്ന ഷട്ടർ ഭാഗം നമുക്ക് കാണാം. ഇത് ഡാമിൻ്റെ നേരെ ഫ്രണ്ടിൽ വന്ന് നിന്നെടുത്ത വീഡിയോയാണ്. ഇതല്ലാതെ ഞാൻ അവരോട് ചോദിച്ചിട്ട് വേറൊരു സ്റ്റെപ്പ് വഴി ഡാമിൻ്റെ സുരക്ഷാ ജീവനക്കാർക്കൊക്കെ നടക്കാനെ കൊണ്ടുള്ളൊരു വഴിയുണ്ട്. ആ വഴിയെ അവരോട് ചോദിച്ചിട്ട് ഇറങ്ങി വന്ന് എടുത്തതാണ് ഡാമിൻ്റെ ഷട്ടറിനോട് ചേർന്ന് നിന്ന്. ആദ്യമേ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞ ചേട്ടാ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയാ എന്നെല്ലാം പറഞ്ഞപ്പം സൂക്ഷിച്ച് പോകണം, വെളിയിൽ നിന്നുള്ള ആൾക്കാരെ ഒന്നും വിടാൻ ഞങ്ങൾക്ക് അനുമതി ഉള്ളതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കയറ്റി.